ജനുവരി ഇരുപത്തെട്ടിന് കല്യാണം. നടി അമ്പിളി ദേവി ഗർഭിണി, ആദിത്യ ജയൻ തന്നെ. വാർത്തയിൽ വല്ലാതെ നിറഞ്ഞു നിന്ന വിവാഹമായിരുന്നു അമ്പിളി ദേവി ആദിത്യൻ ജയൻ ജോഡികളുടേത്. സീരിയൽ രംഗത്ത് നിറസാന്നിധ്യങ്ങളായ രണ്ടുപേരും മുൻപ് വിവാഹിതരായവരുമാണ്. അമ്പിളി ദേവി ഒന്ന് കെട്ടിയപ്പോൾ ആദിത്യൻ രണ്ട് കെട്ടിയിരുന്നു. പിന്നെ ഒരു വിശ്വാസം നിലവിലുണ്ടല്ലോ, ചേരേണ്ടതേ ചേരൂ എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് പ്രണയത്തിലായ ഇരുവരും ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു വിവാഹിതരായത്. അന്ന് തന്നെ വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. അമ്പിളിയുടെ ആദ്യ ഭർത്താവും സീരിയലിലെ കുറച്ച് മേലാളന്മാരും ചേർന്ന് കേക്ക് മുറിച്ച് വിവാഹം ആഘോഷിച്ചു. തന്റെ മകനെ ആദിത്യൻ തട്ടിയെടുത്തെന്ന് തുറന്നടിച്ചു. എല്ലാം ഒന്ന് അടങ്ങിയതിന് ശേഷം അവർ സന്തോഷത്തിലാണെന്നതിന്റെ റിസൾട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. അമ്പിളി ദേവി തന്റെ എഫ് ബി പോസ്റ്റിലൂടെയാണ് താൻ രണ്ടാമതും ഗർഭിണിയായിരിക്കുന്നു, ആദിത്യന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് ആദിത്യൻ ജയനും മുൻ ഭർത്താവിലുള്ള മകനുമൊപ്പമുള്ള ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് കുറിച്ചത്: എന്റെ അമ്മ വയറ്റിൽ ഒരു ഉണ്ണിയുണ്ടല്ലോ, ദൈവം എനിക്കു തന്ന സമ്മാനം. ഇന്നു മുതൽ എന്റെ കുഞ്ഞുവാവയ്ക്കുള്ള കാത്തിരിപ്പ്. എനിക്കും എന്റെ അമ്മയ്ക്കും അച്ഛനും ഉണ്ണിവാവയ്ക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ എന്നാണ്. പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ നല്ല ദാമ്പത്യ വിജയത്തിനും പിറവിയെടുക്കാൻ ഒരുങ്ങുന്ന കൺമണിക്കും വേണ്ടി. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.